അപ്പോൾ നല്ല അടിപൊളി ഞണ്ട് കറി വെക്കാൻ പോകും കേട്ടോ. ഞണ്ട് കൊടുത്തിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് നേരാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് അറിയും പോലെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം. പക്ഷെ ഞാൻ എനിക്കറിയുന്നത് പോലെ ഞാൻ വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഞണ്ട് കറി വെക്കണ ആൾ വരാം കേട്ടോ. അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ റെഡി ആക്കണത് അവനാണ്. അപ്പോൾ മസാല ഉണ്ടാക്കുകയാണ്.
ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില,
കാട്ട്, അത് സാധനം കാട്ട്, അതിലിടാനേ.
ഏത് സാധനം
ഇത് ഞണ്ട് കാട്ട്.
ഇതിലിടുക?
ആ സ്പൂൺ എടുക്ക്.
കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഈ ഒരു പാകത്തിന് കിട്ടിയാൽ മതി, ഒരുപാട് അരഞ്ഞ് പേസ്റ്റായി പോകണ്ട. നമുക്കിതിന്റെ ഒരു മുക്കാൽ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
വെങ്കായം,
അത് തട്ടി അരുവത്തെ കൂടെ ഒക്കെ പോകണ്ട. അപ്പൊ മസാല ഉണ്ടാക്കിയത് കുറച്ച് ഇതിലിടാൻ വേണ്ടിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഒക്കെ ഇടണ്ട.
2 ടേബിൾ സ്പൂൺ
മുളക് പൊടി.
അപ്പൊ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഉരുളിയിൽ തന്നെ ഞണ്ടും പാകം ചെയ്യുന്നുണ്ട്. പാകാണോ
അതല്ലേ, ഇത് ഫ്രൈ ആണ് ഉണ്ടാക്കണത്.
എന്താണ് ചട്ടി വേണ്ടേ?
മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
തീയിലിട്ട് ചൂടാൻ പറ്റില്ലല്ലോ.
1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഓയിലെടുക്ക്.
ഒക്കെ ആയിക്കില്ല.
അതെന്താവും?
ഇത് കറിയില്ല ഉണ്ടാക്കണത്.
അത് എത്ര കിലോനാണോ കേട്ടോ ഇതിന്?
ഇത് ഒന്നരയാണ്.
ആ ഇതോ
ഇത് ഒന്ന്.
3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഞണ്ടൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിരിക്കും.
അവിടെ വെളിച്ചെണ്ണ,
ഓയിൽ
വെളിച്ചെണ്ണ വേണം.
ഓയിലച്ചെന്ന് വേണ്ട, ഓയിൽ പാരച്ചെട്ടൊന്നും വേണ്ട.
വേണമാ? പേരച്ചൂട്ട് എവിടെ?
ആ ഓയിൽ ഒഴിച്ചോ.
ആ കുഴപ്പമില്ല, പേരച്ചൂട്ട് പോയി. പേരച്ചൂട്ട് എവിടെ?
അതടാ അവിടെ കൊണ്ട് നിൽക്കണ മേശപ്പുറത്തേ.
അത് ഓയിലാണ്.
അത് മതിന്ന്.
വെളിച്ചെണ്ണ ചേർക്കാൻ പറഞ്ഞാൽ വെളിച്ചെണ്ണ ചേർക്കണം. സോഫ്റ്റ് ആവാനത്രേ.
അടുത്ത് കുപ്പിയെടുക്ക്. പാരച്യൂട്ട് ഒഴിച്ചിട്ടാണ് ഞണ്ട് കറി വെക്കണേ. എന്താ മതി.
എന്ത് ഫിഷൊക്കെ മസാല ചേർക്കുമ്പോഴും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാറുണ്ട്.
ആ, അതിപ്പോ ഉണ്ട പരിപാടിയാണ്, ഞമ്മക്കതില്ലല്ലോ.
മുള്ളൊക്കെ കൈ കുത്താണ്ടിരിക്കാനാണ് ഈ സാധനം വാങ്ങിയിരിക്കുന്നത്.
പച്ചമുളകിന്റെ പൊടിയാണ് ചേർക്കുന്നത്.
അപ്പൊ നമ്മള് മസാല ആക്കട്ടെ കേട്ടോ ഞണ്ടില്.
എന്താ വിളിക്കെത്തുന്നില്ലല്ലോ.
കണ്ണ് നിറയെ വെള്ളം വെള്ളം ഒഴിച്ചാ?
ഇല്ല. അതിന്റെ ഉള്ളിലൊക്കെ പിടിക്കണം.
അതൊക്കെ പിടിച്ചോളും വേഗമ്പോ. ഇവിടെ അരമണിക്കൂർ വെക്കാനൊന്നും സമയമില്ല.
ഞാൻ നല്ല വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
ഇതെന്താ വെളിച്ചെണ്ണ?
ഇട്ടപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത്. കാരണം ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് മാറ്റിക്കാൻ പറഞ്ഞതിനാ.
ഇനി ഉള്ളി വലിയ ഉള്ളിയൊക്കെ വേണ്ടി വരും.
നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പൊ നമ്മളിതാ ഒരു വലിയ
തക്കാളിയോ? അതിന്റെ മോളത്തെ കുനിപ്പ് കട്ട് ചെയ്യണം, അപ്പോഴെല്ലാം വിടരുള്ളൂ.
കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഞാനിത്
അപ്പൊ നമ്മൾ ഇതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ചെറുതായി മുറിച്ചതാണ്. ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ച ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
തീയൊന്ന് കൂട്ടി കൊടുക്കുക. ബാക്കി മസാല അതിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ഞണ്ട് കേട്ടാൽ നമ്മുടെ വിശപ്പൊക്കെ വരും. അങ്ങനത്തെ ഒരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്
ഈ മസാലയിൽ എന്തൊക്കെയാണെന്നറിയോ? കുരുമുളക്, പെരിഞ്ജീരകം, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിന്റെ ഇല എല്ലാം പാടെ മിക്സ് ചെയ്തിട്ട് അടിച്ചതാ.
നല്ലൊരു തീർച്ചയായിട്ടും നല്ലൊരു വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
പച്ചമുളക്.
നന്നായി വഴറ്റി ഇതൊന്നും കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ച സമയത്ത് അതിൽ കൊടുക്കണം.
അപ്പൊ അവിടെ പറയും പോലെ നല്ല മണം വരുന്നുണ്ട്. അപ്പോ തക്കാളി ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൽ ഒരു പൊട്ട് വെള്ളം ഇട്ടിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതില് കോപ്പിറൈറ്റ് വരും.
അത് അവള് പാടും.
വായിക്കോണല്ലേ?
ആ, അത് മുഴുവൻ ഇളക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ, ഇപ്പൊ വിളിച്ചിട്ടുണ്ടാവും ചന്ദിനെ അല്ലേ? അല്ലാണ്ട് ചന്ദിനെ എവിടെ നമ്പർ.
ആ, ഞങ്ങ വിളിച്ചത് ഒതുങ്ങിയിരിക്കടി, അതിന് വീട്.
അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് നല്ല മണം വരുന്നുണ്ട്. ഇന്ന് ഇതായിട്ടുണ്ട് കേട്ടോ.
കൊണ്ട്.
അപ്പൊ നമ്മൾ നല്ല മസാലയൊക്കെ കൂട്ടി വെച്ചാൽ ഞണ്ട് ഇതിൽ കൊട്ടുണ്ട്.
ഇന്ന് എന്തൊക്കെ നാളെ ഇവിടെ അത് ഫിറോസ്ക പറയണ പോലെ നമ്മളെ നിന്നിട്ട് നമ്മളെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയേണ്ടി വരും. നിങ്ങൾ കറി ഉണ്ടാക്കുന്ന കറി ഇഷ്ടല്ല പൊരിച്ചാണെങ്കിൽ എങ്ങനെയാണ് തിന്നും.
ഇത് മൂടാനുള്ള പാത്രം കിട്ടിയില്ല. കുത്തി കുത്തി പൊട്ടിക്കണ്ട, ഇങ്ങനെ ഇളക്കാ.
മസാല ഒന്നും പിടിച്ചിട്ട് തന്നെയല്ലേ മാ. ഉപ്പുണ്ടോ നോക്കാൻ പറഞ്ഞ് നോക്കിയില്ലട്ടെ നമ്മള്. സാധാരണ സബ്സ്ക്രൈബ് ചെയ്യല്ലേ ഈ പ്രാഗു അത്.
പിന്നെ
മറ്റൊരാളിപ്പോ ലൈവിലുണ്ടാവില്ല.
മറ്റേതാണ് മിക്സി
ഇനി എന്തിനാ മിക്സി?
എവിടെ? അത് ഒഴിച്ചത്
ഇല്ല. ആ, അതൊക്കെ ഒഴിച്ചു.
ഇതെന്താ?
ഒന്നും വേണ്ട. കുറച്ച് കുറച്ച് വെക്കില്ലേ, കരിയൊക്കെ പാടെ.
മൂടണേ.
മൂട്.
നമുക്ക് മൂടാനുള്ള പാത്രം കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പൊ എന്ത് ചെയ്യും ഗൈസ്?
അതാ. എന്താ ഈ പെണ്ണ്?
അപ്പോൾ ഇല്ലേ, നല്ല തിളച്ചിട്ട് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. സംഭവം സൂപ്പർ മണമാണ് കേട്ടോ. മണം എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഞണ്ട് കറി കഴിക്കില്ല, കഴിച്ചിട്ടില്ല ഇന്നത്തെ വരെ.
കഴിച്ചിട്ടില്ല, എനിക്കതിൻ്റെ സ്വാദൊന്നും അറിയില്ല. പക്ഷേ മണം ഒരു രക്ഷയില്ല, അടിപൊളി മണം. ഒരു 10 മിനിറ്റും കൂടെ നോക്കാതിരുന്നാണെങ്കിൽ അത് അടിപ്പിടിച്ച് മുഴുവനും അടിപ്പിടിച്ച് പോയിട്ടുണ്ടാകും. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടെ വെക്കാം. ഞണ്ട് വേഗം വേകുമെന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, അറിയില്ല. കുറച്ചും കൂടെ വെക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി മറിച്ച് സെറ്റാക്കിയിട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഞണ്ട് കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ കഴിച്ചിഷ്ടപ്പെട്ടാൽ നിങ്ങളോട് അതിൻ്റെ ടേസ്റ്റ് ഞങ്ങൾ പങ്കുവെക്കാം കേട്ടോ. ഞാൻ കഴിക്കില്ല കേട്ടോ, ഒന്നാമത് ഞാനുള്ള കാര്യം പറയാനുള്ളൂ, ഞാൻ കഴിക്കില്ല. അപ്പോൾ കൊടുന്നു വന്നു വെച്ചു, ഇനി ബാക്കിയൊക്കെ അവരായി അവരെ പാടായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു.